മാം, ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ട ഒരു സംഭവമാണ്. ഒരു പയ്യൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവന്റെ വൈഫുമായിട്ടൊരു സെക്ഷൽ റിലേഷൻഷിപ്പിന് അവന് താല്പര്യമില്ല. അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുക്ക കൊണ്ടുപോയി അവർ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പുള്ളി അദ്ദേഹത്തിന്റെ അമ്മയുടെയും അച്ഛന്റെ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് പുള്ളി ഇങ്ങനെ ഒളിഞ്ഞ് കണ്ടതിന്റെ ബേസിൽ പുള്ളിക്ക് അതിനോടൊരു അഡിക്ഷൻ ഉണ്ടായി. അങ്ങനെ ഒരു അഡിക്ഷൻ ഉണ്ടായതിനു ശേഷം പുള്ളിക്ക് സ്വന്തമായിട്ട് വേറൊരു ലൈഫിനോട് താല്പര്യം ഇല്ല. അത് പിന്നീട് ട്രീറ്റ്മെന്റിലൂടെയൊക്കെ മാറ്റിയെടുത്തു. അവർക്കത് വൈഫുമായിട്ട് പിന്നീട് നല്ല സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതായത് കുഞ്ഞുങ്ങളെ നമ്മൾ ഏതൊരു പ്രായം മുതലാണ് ഇങ്ങനെ മാറ്റി കിടത്തേണ്ടത്? അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
അതെ, ഇപ്പം ഈ പറഞ്ഞ കേസൊക്കെ നമ്മൾ പൊതുവിൽ കാണുന്ന കാര്യങ്ങളാണ്. സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ നിത്യവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നും അറിയാം, നമ്മുടെ വീട്ടിലെ ഏത് പ്രായത്തിലാണ് കുട്ടികളെ മാറ്റിക്കിടത്തണം എന്നുള്ളത് മിക്ക പേരൻസിനും അറിയില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ അച്ഛൻ്റെയും അമ്മയുടെയും സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ സെക്ഷൽ ഇൻ്റർകോഴ്സൊക്കെ അടുത്ത് കിടക്കുന്ന കുട്ടികൾ ഉറക്കത്തിലൊക്കെ ചില കുട്ടികൾ ഉറക്കം നടിച്ചു കിടക്കുന്ന കുട്ടികളാവാം, ചില കുട്ടികൾ ഉറക്കത്തിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഉണർന്ന് നോക്കപ്പം ഇവർ തമ്മിലുള്ള സെക്ഷലി ബന്ധപ്പെടുന്നതൊക്കെ കാണും. കണ്ടു കഴിയുമ്പോഴത്തേക്ക് ചില കുട്ടികൾക്ക് അത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നതാണ്. ചില കുട്ടികൾ വിചാരിക്കുന്നത് എന്താണ്, തൻ്റെ അച്ഛൻ തൻ്റെ അമ്മയെ ഉപദ്രവിക്കുകയാണ്, അതുപോലെ തന്നെ ഈ സെക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പീഡനമാണ്, അതുപോലെ സെക്സ് സന്തോഷകരമായ കാര്യങ്ങളല്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം കുട്ടികളുണ്ട്. മറ്റു കുട്ടികളാണെങ്കിൽ ഈ സെക്ഷൽ ആക്ടിവിറ്റീസ് കണ്ടാലും അവർ കണ്ടില്ല എന്ന് നടിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ, കുറച്ച് കുട്ടികളുണ്ട്, കൗമാരത്തിലൊക്കെ ഉള്ള കുട്ടികൾ. അവർക്ക് പിന്നെ ചില കുട്ടികൾക്ക് ഇതൊരു ബിഹേവിയർ പ്രോബ്ലമായിട്ട് പിൻകാലത്ത് വരാം. ഇത് നമുക്കറിയാലോ, ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ചില വ്യക്തികൾ മറ്റുള്ളവരുടെ സെക്ഷൽ ലൈഫ് അവരുടെ കൺസെൻ്റ് ഇല്ലാതെ തന്നെ ഒളിച്ചിരുന്ന് നോക്കുക, അല്ലെങ്കിൽ അത് വീഡിയോ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒരു ബിഹേവിയർ പ്രോബ്ലത്തിലേക്കൊക്കെ ഇവർ പിൻകാലത്ത് പോകാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ, അവർക്ക് ഇതൊരു ബിഹേവിയറായി പോകുന്ന സമയത്ത് അവർക്ക് ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന കുറച്ച് ആൾക്കാർ ഈ സെക്ഷലായിട്ടുള്ള ഇൻറ്റിമസിയും സംഭവമൊക്കെ കണ്ടിട്ട് ഇവർക്ക് സെൽഫായിട്ട് ഒരു സെക്ഷൽ ലൈഫിനോട് താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് മറ്റുള്ളവർ ചെയ്യുന്ന സെക്ഷൽ ആക്ടിവിറ്റീസ് കണ്ടിട്ട് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഫാൻറ്റസി രീതിയിലേക്ക് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവാം. പിന്നെ ചില ആൾക്കാർക്കാണെങ്കിൽ ഇത് അവരുടെ ഒരു ബിഹേവിയർ പ്രോബ്ലം, കാര്യം ഇവർ തന്നെ ഇങ്ങനെയുള്ള സെക്ഷൽ സീനെല്ലാം ഏതെങ്കിലും രീതിയിൽ ഇത് ഷൂട്ട് ചെയ്തിട്ട് അത് മറ്റു രീതിയിൽ പോണോഗ്രാഫി സൈറ്റിലേക്കൊക്കെ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന മറ്റു കൂട്ടർ. അപ്പൊ ഇതെല്ലാം പിൻകാലത്ത് പ്രശ്നങ്ങളാവുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഇതിനോടൊപ്പം ഈ സെക്ഷൽ ഫാന്റസിയിലേക്ക് ജീവിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് സമൂഹത്തിന്റെ പ്രഷർ കാരണം അവർ വിവാഹ ജീവിതത്തിലേക്കൊക്കെ എത്താറുണ്ട്. അപ്പം സംഭവിക്കുന്ന എന്താണ്? അവർക്ക് റിയൽ സെക്സിലേക്ക് പറ്റാത്ത അവസ്ഥ, അവർക്ക് വൈഫിനെ ഒന്നും ഒരു റിയലായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ മനസ്സിൽ അവർക്ക് ഒരു മറ്റുള്ളവർ സെക്ഷൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് കണ്ടിട്ട് സംതൃപ്തിയിലേക്ക് എത്തേണ്ട അവസ്ഥ. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ തരത്തിലുള്ള മാരേജ് ഇഷ്യൂസിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തുന്നത്. പക്ഷേ എന്താണ് റിയൽ പ്രശ്നം എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു സൈക്കോ സെക്ഷൽ അസസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇതിന് ചികിത്സയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിക്ക് അത് എത്രത്തോളം അവരുടെ ലൈഫിൽ അത് ഇമ്പയർമെൻ്റ് ഉണ്ടാക്കുന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അതൊരു ഡിസോർഡർ ആണോ അല്ലേ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. കുറഞ്ഞത് നമുക്കിതിനൊരു 6 മാസമെങ്കിലും ഒരു ടൈം ഈ ഒരു ബിഹേവിയർ പാറ്റേൺ ഉണ്ടാവണം, ഒരു 6 മാസം എങ്കിലും കഴിയണം ഇതൊരു പ്രശ്നമാണെന്ന് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യണം. അങ്ങനെ ആ വ്യക്തി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ തെറാപ്പി സെഷൻ CBT പോലെയുള്ള തെറാപ്പിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് അവരെ മുന്നോട്ട് എത്തിക്കാനായിട്ട് കഴിയുകയും പിന്നെ അവർക്ക് നല്ല രീതിയിൽ ഒരു സെക്ഷൽ ലൈഫിലേക്ക് പോകാൻ സാധ്യമാവുന്ന രീതിയിലും എല്ലാം കണ്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചിലപ്പോൾ അവർക്കൊരു സൈക്യാട്രിസ്റ്റിൻ്റെ ഒരു സഹായവും കൂടെ വേണ്ടി വരും. പക്ഷെ നമ്മൾ ഈ സെക്ഷൽ ലൈഫ് ഒരിക്കലും നമ്മൾ തുറന്നു പറയുന്നില്ല. പല ആൾക്കാർക്കും അറിയാം ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്, പക്ഷേ തുറന്നു പറയാനായിട്ട് മടിയാണ് ഇന്നും പല ആൾക്കാർക്ക്. പിന്നെ ഇപ്പം ചോദിച്ചതുപോലെ ഈ കുട്ടിയെ എത്ര വയസ്സ് തൊട്ട് മാറ്റിക്കിടത്താം എന്ന് ഒരു ചോദ്യം ചോദിച്ചു. നമ്മൾ പൊതുവിൽ പറയുന്നത് കുട്ടിക്ക് ഒരു 7 വയസ്സ് 8 വയസ്സൊക്കെ തൊട്ട് തന്നെ നമ്മൾ കുട്ടിയെ മാറ്റിക്കിടത്തണം. കാര്യം 6 വയസ്സ് തൊട്ടൊക്കെ തന്നെ കുട്ടിക്ക് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ഒരു അറിവൊക്കെ ഉണ്ടാകും. കാര്യം അറിയാമല്ലോ, ഇന്ന് നമ്മളെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കുട്ടികൾക്ക് നേരത്തെ തന്നെ പല ഇൻഫോർമേഷൻസും കിട്ടുകയാണ്. അപ്പോൾ അത് കിട്ടുന്ന സമയത്ത് തന്നെ ഇവർക്ക് ഇവരവരുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ പല ഇൻഫോർമേഷൻസ് തെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുട്ടികളെ എപ്പോഴും മാറ്റിക്കിടത്തുന്നത് ഒരു നേരത്തെ തന്നെ ഒരു 6-7 വയസ്സിൽ തന്നെ കുട്ടിയെ മാറ്റിക്കിടത്തുന്നതായിരിക്കും എപ്പോഴും നല്ലത്.